ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിയെയും കൊണ്ട് ആനന്ദ് I T കമ്പനിയുടെ ഫ്രണ്ടിലേക്ക് കൊണ്ട് വിടുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അവിടെ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ടല്ലോ. അയാൾ ആലോചിക്കുകയാണ്, ഈ കൊച്ചെന്താ ഇവിടെ ഇവിടെ ഇങ്ങനൊരു പുതിയ സ്റ്റാഫ് വന്നതായിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ അയാൾ അയാളുടെ പാട് നോക്കി അങ്ങോട്ട് മാറി നിൽക്കുന്ന സമയം കൊണ്ട് ദേവി ആലോചിക്കുകയാണ്, ഈശ്വര എന്തെങ്കിലും കുഴപ്പമാവോ, ഇയാളെന്തെങ്കിലും ചോദിച്ചാൽ ആകെ പ്രശ്നമാവുമല്ലോ. ഒന്നാമതേ ആനന്ദേട്ടൻ പോയിട്ടില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ ആനന്ദ് പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഓഹ് ദൈവം രക്ഷിച്ചു എന്ന് പറഞ്ഞ് ആനന്ദ് അങ്ങോട്ട് പോകുമ്പോൾ മീനാക്ഷി അയാളെ നോക്കിയിട്ട് ഒരൊറ്റ ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. നേരെ അപ്പുറത്ത് കുറച്ച് ദൂരെയാണ്, അതിൻ്റെ തൊട്ടടുത്താണല്ലോ ഈ ഒരു ഹോട്ടല്. ഹോട്ടലിലേക്ക് ചെല്ലാണ്. അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ മുതലാളി അവിടെയുള്ള സ്റ്റാഫുകളെയൊക്കെ വിളിച്ച് ഓരോന്നും പറയുകയും ഉപദേശിക്കുകയും കുറച്ച് വഴക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ദേവി അങ്ങോട്ട് കയറി വരുന്നത്. ഓടി വന്നിട്ട് സാർ സാർ ഞാൻ എത്തിയിട്ടോ എന്ന് പറയട്ടോ. നിങ്ങളാരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല സാറേ, ഞാനിവിടെ ജോലിക്ക് വന്നതാ. ആര് നിങ്ങളോ? അപ്പോൾ കൂടെയുള്ള വേറൊരു സ്റ്റാഫ് ഒന്ന് ചിരിക്കാട്ടോ. അപ്പോൾ വനജ, അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, വനജ എന്തിനാ ചിരിക്കുന്നത്? അല്ല, ഈ കൊച്ചിനെ കണ്ടിട്ട് ഇവിടെ ജോലിക്ക് വന്നത് എനിക്ക് തോന്നില്ല. ഈ സാരി കൊടുത്തും കമ്മലും പൊട്ടും ഒക്കെ തൊട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ചന്ദനമഴയിലെ അമൃതയെന്നേ തോന്നത്തുള്ളൂ. ആ അത് ശരി അതെന്നൊക്കെ പറഞ്ഞവരങ്ങ് ചിരിക്കാട്ടോ. അപ്പം ദേവി വിചാരിക്കണം, ഈശ്വര എനിക്ക് ജോലി തരില്ലേ സാർ, ഞാൻ ഇന്നലെ വന്ന് ഞാൻ ചോദിച്ചതാണ്, അപ്പോൾ എന്നോട് I D കാർഡെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ കുട്ടി കുട്ടിക്ക് ഇവിടെ ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമോ? അതുമല്ല കുട്ടിയെ കണ്ടാൽ ഇങ്ങനെ തോന്നുന്നില്ല. അയ്യോ സാർ അങ്ങനെ പറയല്ലേ, പുറമേ ചിരിക്കുന്നവരുടെ എല്ലാവരുടെ മനസ്സും വേദനയാണ്. സാറിനറിയോ വയ്യാതെ കിടക്കുന്ന എൻ്റെ അച്ഛൻ, പിന്നെ ആക്സിഡൻറ്റ് പറ്റിയ എൻ്റെ അനിയൻ, ഇതെല്ലാം കണ്ട് തളർന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് കുറേ കള്ളക്കഥകളങ്ങ് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ അയാൾ പറയണ, ആ സാരയില്ല, എന്തായാലും ദേവി ദേവി എന്നാണല്ലേ പേര്, അതെ ദേവി ഒരു കാര്യം ചെയ്തോ, ഈ ജോലിക്ക് കയറിക്കോ. പിന്നെ ഇത്രയൊക്കെ കഷ്ടപ്പാടുകൾ ഉണ്ടാ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ജോലിക്ക് എന്തായാലും ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ശരി, അയ്യോ ഭയങ്കര സന്തോഷമാവണം കേട്ടോ ദേവിക്ക്. അങ്ങനെ ജോലിക്ക് കയറാം. അങ്ങനെ ആ ആ കൂടെയുള്ള വനജ എന്ന് പറഞ്ഞ ആ കുട്ടിയെയും കൊണ്ട് പോവാണ്. അവർ ചെന്നിട്ട് പറയണ്ട, എന്തായാലും വനജയ്ക്ക് ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ. ആ ദേവി ഒരു കാര്യം ചെയ്യ്, യൂണിഫോം ഉണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ, ഇതാണ് യൂണിഫോം, ക്യാപ്പ് ഞാൻ പിന്നീട് തരാം, ദേ അവിടെയാണ് ഡ്രസ്സിങ് റൂം, ഡ്രസ്സ് ചെയ്തിട്ട് വന്നോളൂ എന്ന്. അങ്ങനെ അവിടെ പോയി ദേവി ഡ്രസ്സ് ചെയ്തൊക്കെ വരുവാണ് കേട്ടോ. ക്യാപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു? ഏയ് അതൊരു പൊടി വീണതാണ്. എന്നിട്ട് അവരൊരു പാത്രം കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ശരി എന്നാൽ പിന്നെ പണി തുടങ്ങിക്കോ. ദേ അവിടെ കണ്ടോ ആ പന്ത്രണ്ടാം നമ്പർ ടേബിള്, അവിടെയുള്ള ആൾക്കാരെല്ലാവരും എണീറ്റ് പോയിട്ടുണ്ട്. ഇനി അവിടെ മുഴുവനും എച്ചിലായിട്ട് പോയി അതെല്ലാം വൃത്തിയാക്കി ടേബിളെല്ലാം ക്ലീൻ ചെയ്തിട്ട് വാ, അത് തന്നെ ആവട്ടെ ആദ്യത്തെ പണിയെന്ന് പറയാം. അങ്ങനെ ടേബിൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദേവി അങ്ങോട്ട് ചെല്ലാട്. ദേവിക്ക് വല്ലാത്ത അറപ്പ് തോന്നുന്നുണ്ട്. കാരണം ടേബിളിൽ കഴിച്ചതിൻ്റെ മിച്ചമെല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ട്. വൈപ്പർ എടുത്ത് അതെല്ലാം ആ ബക്കറ്റിലോട്ട് പറക്കിയിടണ്ട്. എന്നിട്ട് സ്പ്രേ ഒഴിച്ചിട്ട് അവിടെയൊക്കെ ആ ടവൽ വെച്ച് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ദേവിക്ക് കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. കാരണം വലിയ I T കമ്പനിയിലാണ് ജോലി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടൊരു ഹോട്ടലിൽ സപ്ലയറായിട്ട് വന്ന് നിൽക്കേണ്ട ഗതികേട്, വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ ആ ബുദ്ധിമുട്ടും ഒക്കെ ദേവി ശരിക്കും അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണ് നിറയുകയും ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ അറപ്പോടുകൂടിയാണ് ആദ്യമൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അത് അങ്ങനെ ദേവി എന്തായാലും ജോലിക്ക് കയറിയതിനൊരു സന്തോഷവും ദേവിക്ക് ഉണ്ട്, സങ്കടമാണെങ്കിലും. അത് കഴിഞ്ഞ് മീനാക്ഷിയുടെ ഓഫീസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. മീനാക്ഷിയുടെ ഓഫീസിലേക്ക് ആകാശ് കുറച്ച് ഫയലും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. കാരണം ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒറിജിനൽ എല്ലാം കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് മീനാക്ഷിയോട് പറഞ്ഞിട്ടുണ്ട്, ഓ ഓരോ സർക്കാർ ഓഫീസിലെ പിന്നെ ഓരോ സാധാരണക്കാർ കയറി ഇറങ്ങും മടുക്കും, അവരുടെ ഒരു കഷ്ടപ്പാടേ. അപ്പോൾ മീനാക്ഷി പറയണം, സർക്കാർ ഓഫീസിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. ആ എന്തായാലും സാധാരണക്കാരൻ അവരെ ഇരിക്കുന്നു പറയാട്ടോ, ഞാനിരിക്കുന്നില്ല, നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാനിവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ദേ എന്താ കൊണ്ടുവന്നത്? അല്ല എന്നോട് എന്താ ചോദിച്ചത്? എന്തൊക്കെയോ രേഖകൾ വേണമെന്നല്ലേ, അതിൻ്റെ എല്ലാ ഒറിജിനലും കാര്യങ്ങളൊക്കെ വേണമെന്നല്ലേ നീ പറഞ്ഞത്, എന്നാലല്ലേ സർട്ടിഫിക്കറ്റ് റെഡിയാക്കൂന്ന് പറഞ്ഞു. ദേ എൻ്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്, ഞാൻ എല്ലാം കൊണ്ട് തന്നെ വന്നത്. ഇതാ നോക്കിക്കോ, ഞാൻ നോക്കിക്കോളാം, പക്ഷേ ഇതിനൊക്കെ കാലതാമസം എടുക്കും, ഇതെല്ലാം വായിച്ച് പഠിക്കണം എനിക്ക് ഈ ഫയൽ മുഴുവൻ, എന്നിട്ടേ ഇത് സബ്മിറ്റ് ചെയ്യണോ വേണ്ടേ, അല്ലെങ്കിൽ ഒപ്പിട്ട് തരണോ ലൈസൻസിന് എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. അതൊന്നും പറ്റില്ല, എനിക്കതിനുള്ള സമയമൊന്നുമില്ല മീനാക്ഷി, നീ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ശരിയാക്കി തരണം എന്ന് പറയാട്ടോ. എന്നിട്ട് മീനാക്ഷിയെ കൊണ്ട് അത് അപ്പം തന്നെ നോക്കിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇവിടെ അലോകും അച്യുതനും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അവർക്കും വേണമല്ലോ ഇതുപോലൊരു കാര്യസാധ്യത. അപ്പോൾ അവരുടെ ഒരു കാര്യത്തിന് വേണ്ടി കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. മീനാക്ഷി അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും നടക്കണില്ല. അവർ വന്ന് അവിടെ ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ മീനാക്ഷി ആകാശിനോട് പെരുമാറുന്നത്. ആകാശ് എങ്ങനെയാണ് തിരിച്ചും അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടോണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ മീനാക്ഷിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഇത് വ്യാജമാണെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ആകാശിൻ്റെ മുഖത്തൊക്കിട്ട് പറഞ്ഞിട്ട്, ആകാശ് ഒത്തിരി വെയിലൊക്കെ കണ്ട് ക്ഷീണിച്ചാണല്ലോ വന്നത്, പിന്നില്ലാതെ സാധാരണക്കാരായ ആൾക്കാരിങ്ങനെ വെയിലും മഴയൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ടാണ് ഇവിടെ കയറി ഇറങ്ങുന്നത്. എന്നിട്ടോ നീ കൂടുതൽ ഇങ്ങനെയൊന്നും പറയണ്ട, മര്യാദയ്ക്ക് എൻ്റെ ഫയൽ നോക്ക്. ആകാശ് ഞാൻ നോക്കിക്കോളാം, ആകാശിക്ക് പൊക്കോ. ഇല്ല എനിക്കിപ്പം തന്നെ നോക്കണം, നോക്കിയേ പറ്റൂ. ഇവിടുത്തെ ബഹളവും ഒക്കെ കണ്ടിട്ട് അപ്പുറത്തുനിന്ന് വേറൊരു ഓഫീസർ വന്ന് പറയാം, സാർ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്, സെക്യൂരിറ്റിക്കാരനെ വിളിക്കേണ്ടി വരും, താൻ പോടോ അങ്ങോട്ട്, ഞാനിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാ, എൻ്റെ ആവശ്യം നടന്നിട്ടേ പോവുള്ളൂ എന്നും പറഞ്ഞ് ആകാശ്. മീനാക്ഷി അവസാനം പറയുന്നത് നിങ്ങൾ പൊക്കോ, ഞാൻ സംസാരിച്ചോളാന്ന്. വീണ്ടും ആകാശ് പറഞ്ഞിട്ടുണ്ട്, നീ നോക്ക് ശരി. അങ്ങനെ മീനാക്ഷി അത് മറിച്ചും തിരിച്ചുമൊക്കെ നോക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി കംപ്ലീറ്റ് വ്യാജമാണെന്ന്. ആകാശ് വീട്ടിലേക്ക് ചെല്ല്, കാര്യങ്ങളൊക്കെ ഞാൻ പറയാം വീട്ടിൽ വന്നിട്ട്. അത് പറ്റില്ല, ഇപ്പം തന്നെ പറയണം. പക്ഷേ ഇത് വച്ചിട്ടും എനിക്ക് ലൈസൻസ് ശരിയാക്കാൻ പറ്റില്ല ആകാശ്. എന്താ കാര്യം എനിക്കറിയണം, എനിക്കറിയാനുള്ള അവകാശമുണ്ട്. ഞാൻ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും ഇവിടെ കൊണ്ട് ഹാജരാക്കിയിട്ടും നിനക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ കാര്യമെന്ന് എനിക്കറിയാനുള്ള അവകാശമുണ്ട് മീനാക്ഷി എന്ന് പറയാം.
മീനാക്ഷി പറഞ്ഞ ആകാശേ അതിപ്പം എനിക്ക് പറയാൻ പറ്റില്ല, ആകാശ് വീട്ടിലേക്ക് ചെല്ലും, ഞാൻ പറയാം. ഒരു വിധത്തിൽ ആകാശ് സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ വീണ മേഡം അങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്താ മീനാക്ഷി ഇത്, നിങ്ങൾ മറ്റുള്ളവരൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യല്ലേ, എന്താന്ന് വെച്ചാൽ അതങ്ങ് ശരിയാക്കി കൊടുക്കുക. മാഡം ഇതൊന്നും ഈ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും വെച്ച് എനിക്കിത് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. എന്താ പറ്റാത്തത്? പിന്നെ ആകാശ് പറഞ്ഞ അതാ അങ്ങനെ ചോദിക്കുക, ഇതൊക്കെ അറിയാൻ ഒരു പൗരന് ഇവിടെ അവകാശമില്ലെന്നാണോ ഞാൻ കൊണ്ടുവന്ന ആകാശം ഞാൻ വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് ഇപ്പം തന്നെ അറിയണം. അവസാനം മീനാക്ഷിക്ക് ദേഷ്യം വരും കേട്ടോ. വീണ മാഡത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അങ്ങ് തുറന്ന് പറയുന്നുണ്ട്, മാഡം ഈ കൊണ്ടുവന്നിരിക്കുന്ന ഒറ്റ സർട്ടിഫിക്കറ്റ് ഒറിജിനല്ല, എല്ലാം വ്യാജമാണ്, തട്ടിക്കൂട്ടി ഉണ്ടായിക്കൊണ്ട് വന്നേക്കുന്നതാന്ന് പറയാം. അപ്പം ആകാശം ഒന്ന് ചമ്മിപ്പോയി കേട്ടോ. കണ്ടുപിടിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല മീനാക്ഷിയുടെ അടുത്ത് ആ കളി. അപ്പോൾ തന്നെ വീണ മാഡത്തിന് ഇതിൽ കൂടുതൽ ഇനി എന്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? വ്യാജരേഖകൾ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ പോലീസ് കേസാവില്ലേ? അപ്പോൾ ഉടനെ മീനാക്ഷി പറഞ്ഞു, ഇനി ഒരു അക്ഷരം വേണ്ടി പോകരുത് ആകാശ്, നീ എന്നെ പറ്റിക്കാന്ന് നോക്കിയില്ലേ? ഇവിടെ ഞാൻ പലതവണ പറഞ്ഞ ഞാൻ വീട്ടിൽ വന്നിട്ട് കാര്യം പറയാമെന്ന്. പക്ഷേ ആകാശിന് ഇപ്പം തന്നെ അറിഞ്ഞേ പറ്റൂ. എല്ലാവരുടെ മുന്നിലും നാണം കെടേണ്ട അവസ്ഥ ഉണ്ടാക്കിയല്ലേ? വ്യാജരേഖ സമർപ്പിച്ചതിന് എനിക്ക് വേണമെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കാം. പോലീസ് വന്നാൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിടും. അതിൻ്റെ ആവശ്യമുണ്ടോ? തൽക്കാലം ഞാനിപ്പോൾ ക്ഷമിച്ചിരിക്കുന്നു. ഓരോ കൂടാ കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. തൽക്കാലം മീനാക്ഷി സ്റ്റോർ എന്ന് പറഞ്ഞ സ്ഥാപനം തുറക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് അതിൻ്റെ ഒറിജിനൽ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഇവിടെ എത്തിച്ചാൽ മാത്രമേ ഞാനിത് സബ്മിറ്റ് ചെയ്യുള്ളൂ. ആകാശേ, എന്നോട് ആകാശിൻ്റെ കളിയൊന്നും വേണ്ട. മേലാൽ ഇത്തരം പരിപാടികളായിട്ട് ഇവിടെ വന്നാലുണ്ടല്ലോ ഞാൻ എന്താ ചെയ്യുമെന്നറിയാലോ. ഇന്നാ പിടിച്ചോ ഒരു ഫയൽ എന്നും പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് ഒരൊറ്റ എറിയ എറിയ ഇട്ട് കൊടുക്കണം കേട്ടോ. അതും വാങ്ങിക്കൊണ്ട് ആകാശം നാണം കെട്ട് ഇറങ്ങി പോവാണ്. എന്നിട്ട് മാഡത്തിൻ്റെ മുമ്പിലാകെ ചമ്മേ നാറയൊക്കെ ചെയ്തില്ലേ, അങ്ങനെ ഒരു നാണക്കേട് വേണ്ടാന്ന് വെച്ചിട്ടാ വീട്ടിൽ വന്ന് പറയാമെന്ന് പറഞ്ഞത്. കേൾക്കത്തില്ല. കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ ആകാശം ഇറങ്ങിപ്പോയി. തൊട്ട് പുറകെ നമ്മുടെ അലോകും അച്യുതനും ചെല്ലുക കേട്ടോ, ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി ഈ ഒരു അവസരം മുതലാക്കണമല്ലോ. അങ്ങനെ നേരെ ആകാശമുണ്ട്, എടാ ആകാശേ നില്ലടാ, എനിക്ക് സംസാരിക്കാനുണ്ട്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊന്നുമില്ല. നിങ്ങൾ എന്തിനാ ഇപ്പോൾ വന്നത്? അല്ല, നീ ഇപ്പോൾ കയറി ഇറങ്ങാൻ തുടങ്ങിയ അതേപോലെ ഞാനും ഇപ്പോൾ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഗോമതി സ്റ്റോറിന് ബദലായിട്ട് ഒരു കട വരണമെന്ന് നിൻ്റെ ആഗ്രഹം, അത് ഞങ്ങൾ സാധിച്ചു തരാടാ. വേണ്ട, എനിക്ക് ആരുടെയും സാധ്യത സഹായം ആവശ്യമില്ല. പിന്നെ മീനാക്ഷി ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല, അതുപോലെ നിൻ്റെ ആവശ്യം നടക്കൂല. ഒരിക്കലും മീനാക്ഷി ഈ കസേരയിലിരുന്നാൽ നമ്മുടെ രണ്ടുപേരുടെ ആവശ്യം നടക്കില്ല. ദേ നിങ്ങൾ നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പോയി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്? അയ്യോ മോനെ, അങ്ങനെയൊന്നും പറയില്ലേ, നമ്മുടെയും കൂടെ ആവശ്യമായതുകൊണ്ടാ നീ ഇത് കേൾക്കണം. അങ്ങനെ പറയാം. എന്തായാലും ഈ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഭാര്യയുടെ മുന്നിൽ നാണം കെട്ട് വന്നിരിക്കുകയല്ലേ, അത് ഞാൻ ആലോചിച്ചോളാം എങ്ങനെ വേണം എന്ത് വേണം. നിങ്ങൾ അതും പറഞ്ഞ് നിങ്ങളെന്നെ ഒരുമാതിരി ആക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് ആകാശ് പറയാണ്ടോ. വീണ്ടും അച്ഛനും അലോവും കൂടെ അടുത്തേക്ക് ചെന്നിട്ട് ചുറ്റിലും നിന്ന് അങ്ങ് വളഞ്ഞ് പൊതിഞ്ഞ് നിൽക്കുക കേട്ടോ. എന്നിട്ട് ആകാശിനെ വിടുന്നില്ല. ആകാശിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും മുതലെടുത്തേ പറ്റുള്ളൂ. ദേ ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായി നിന്നേ പറ്റുള്ളൂ. ഈ വേറൊന്നും കൊണ്ടല്ല, നിൻ്റെ കാര്യം നിൻ്റെ ഭാര്യയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ രണ്ടുപേരുടെ കാര്യം നടക്കില്ല. അപ്പോൾ മീനാക്ഷിയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് സ്ഥലം മാറ്റിക്കണം. അതിനുവേണ്ടി ആകാശിനെ ചാക്കിട്ട് പിടിക്കട്ടോ ഇവർ. പക്ഷേ ആകാശ് ആ ഒരു വലയിൽ വീണ് കൊടുക്കുന്നൊന്നുമില്ല. കാരണം വർഷങ്ങളായിട്ട് ഇവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.